കേരളത്തിലെ അരിവിഹിതം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് A I Y F Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയം ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ജോൺ വി Joseph ഉദ്ഘാടനം ചെയ്തു.
അന്നം മുട്ടിക്കുന്ന ബി ജെ പിയെ കേരളം തുടച്ചു നീക്കുമെന്ന് എ ഐ വൈ എഫ് പ്രഖ്യാപിച്ചു. കേരളത്തിന് അർഹമായ അരിവിഹിതം നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ചിങ്ങവനം എഫ് സി ഐ ഗോഡൌണിലേക്ക് A I Y F Kottayam ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കേന്ദ്ര സർക്കാർ നിയമപരമായി കേരള സ്റ്റാറ്റ്യൂട്ടറി റേഷനിംഗ് ഉത്തരവിലൂടെ നടപ്പിലാക്കിയ അവകാശമാണ് കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നതെന്നും രാഷ്ട്രീയ വൈര്യനിര്യാതന ബുദ്ധിയോടെയുള്ള കേന്ദ്ര സർക്കാർ നീക്കം കേരളം ഒറ്റക്കെട്ടായി ചെറുക്കുമെന്നും ജോൺ വി ജോസഫ് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസ്താവിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ഷമ്മാസ് ലത്തീഫ് സ്വാഗതം പറഞ്ഞു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം advocate Shubhesh Sudhakaran, A I Y F സംസ്ഥാന കൗൺസിൽ അംഗം അജിത് വാഴൂർ, സി പി ഐ കോട്ടയം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എബി കുന്നേപ്പറമ്പിൽ, എ ഐ എസ് എഫ് ജില്ലാ പ്രസിഡന്റ് ജിജോ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. C P I Chingavanam local secretary Rajeev Abraham, Santhosh Krishnan, Harimon R Ratheesh, Sachin Sadasivan, Sreejith T R, Fasal Madathani, Mathews Devasya, Shajo S, Deepumon തുടങ്ങിയവർ നേതൃത്വം നൽകി.
സിന്ദാബാദ്! A I Y F Zindabad! Jai Bharat Zindabad! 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 Inquilab സിന്ദാബാദ്! പോരാട്ടം ഇത് പോരാട്ടം! പോരാട്ടം ഇത് പോരാട്ടം!
I four U news, Ettumanoor.